ഓരോ വർഷവും ട്രാൻസ്ഫർ സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായി പല അഭ്യൂഹങ്ങളും പ്രചരിക്കാറുണ്ട്. ഇതിൽ ചിലത് ശരിയാകാറുമുണ്ട്. ഇക്കുറിയും കാട്ടുതീ പോലെ ഒരു അഭ്യൂഹം പരക്കുന്നുണ്ട്. അത് സാക്ഷാൽ cristiano ronaldo യുടെ കാര്യത്തിനായതിനാൽ തന്നെ ആകാംക്ഷ ഏറെയാണ്. സൗദി മാധ്യമപ്രവർത്തകനായ മുത്താബ് ബിൻ അബ്ദുള്ളയാണ് cristianoയുടെ കൂടുമാറ്റത്തെക്കുറിച്ച് ഒരു അഭ്യൂഹം ഉയർത്തിവിട്ടത്. ജർമ്മനിയിൽ തേരോട്ടം നടത്തുന്ന ബയർ ലെവർക്യൂസന്റെ പരിശീലകൻ xabi alonso റൊണാൾഡോയുമായി കരാർ ഒപ്പിടാൻ നിർദ്ദേശം നൽകിയെന്നായിരുന്നു ആ ട്വീറ്റ്. തൊട്ടു പിന്നാലെ ലോകമെമ്പാടുമുള്ള പല സ്പോർട്സ് മാധ്യമങ്ങളും സമാന അഭ്യൂഹം വാർത്തയാക്കി. നേരത്തെ റൊണാൾഡോയെ ഒരു പോർച്ചുഗീസ് ക്ലബ്ബ് നോട്ടമിടുന്നുണ്ടെന്നും ഇതേ മാധ്യമപ്രവർത്തകൻ തന്നെ പറഞ്ഞിരുന്നു. പ്രായം മുപ്പത്തൊമ്പതായെങ്കിലും സൗദി ലീഗിൽ ronaldo ഉജ്ജ്വലമായി പന്ത് തട്ടുന്നുണ്ട്. സീസണിൽ നാൽപ്പത്തൊന്ന് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് ആ കാലിൽ നിന്നും പിറന്നത്. ഇതിൽ പല ഗോളുകളും അയാളിൽ ഇനിയും യൗവനം ബാക്കിയുണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നവയാണ്. മുപ്പത്തിരണ്ട് ഗോളുകളുമായി ലീഗിലെ ടോപ്പ് സ്കോറർ കൂടിയാണ് അദ്ദേഹം. അടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ലീഗിൽ വലിയ മുന്നേറ്റം ലക്ഷ്യമിടുന്ന ലെവർക്യൂസണ് നിർണായക മത്സരങ്ങളിൽ കരുത്തു പകരാൻ റൊണാൾഡോക്കാകുമെന്ന് xabi വിശ്വസിക്കുന്നതായാണ് വാർത്തകൾ. എന്നാൽ അൽ നസറുമായുള്ള റൊണാൾഡോയുടെ കരാർ ഒരു വർഷം കൂടി ശേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്മർ വരെ അത് തുടരും. അതുകൊണ്ട് തന്നെ ലെവർക്യൂസൺ റൊണാൾഡോയെ വാങ്ങുകയാണെങ്കിൽ അൽ നസറിന് വലിയ തുക നൽകേണ്ടി വരും. മുപ്പത്തൊമ്പത് വയസ്സായ റോണോക്കായി ഇത്രയും വലിയ തുക മുടക്കുമോ എന്നത് വലിയ ഒരു ചോദ്യമാണ്. എന്തായാലും ഈ വാർത്ത ലോകമെമ്പാടുമുള്ള ronaldo ആരാധകർ ആവേശത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ xabi Bayern മ്യൂണിക്കിനായി കളിക്കുന്ന സമയത്ത് റൊണാൾഡോയെ പോലെ ഒരു താരം വേണമെന്ന് പറഞ്ഞതും ആരാധകർ ഷെയർ ചെയ്യുന്നു. സാബിയും റോണോയും സാന്റിയാഗോ ബെർണബ്യൂവിൽ തീർത്ത മാന്ത്രിക രാവുകളും ആരാധകരുടെ മനസ്സിലുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് റൊണാൾഡോയും സാബിയും റയലിലെത്തിയത്. തൊണ്ണൂറ്റിനാല് മില്യൺ യൂറോ എന്ന വമ്പൻ തുക റോണോക്ക് നൽകിയപ്പോൾ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ യൂറോയാണ് സാബിക്ക് നൽകിയിരുന്നത്. കക്ക, കരീം ബെൻസിമ എന്നീ അധികായരും അതേ ട്രാൻസ്ഫറിൽ തന്നെയാണ് റയലിലെത്തിയത്. സാബിയും റൊണാൾഡോയും റയലിനൊപ്പം ഇരുന്നൂറ്റെട്ട് മത്സരങ്ങളിൽ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. സൗദി ലീഗ് റൊണാൾഡോയെ പോലൊരു താരത്തിന് ചേർന്നതല്ലെന്നും അദ്ദേഹം യൂറോപ്പിലേക്ക് തന്നെ മടങ്ങി വരണമെന്നും പലരും ഉപദേശിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ ronaldo തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സൗദി ലീഗ് ഫ്രഞ്ച് ലീഗിനേക്കാൾ താഴ്ന്നതല്ല. ഫ്രഞ്ച് ലീഗിൽ രണ്ടോ മൂന്നോ ടീമുകൾ മാത്രമാണ് മികച്ച നിലവാരത്തിലുള്ളത്. പക്ഷേ സൗദി ലീഗ് കുറച്ചുകൂടി മത്സരക്ഷമതയുള്ളതാണ്. എൻ്റെ അനുഭവത്തിലാണ് ഞാനിത് പറയുന്നത്. ronaldo വിമർശകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ജർമ്മനിയിലാകട്ടെ ഇത് ലെവർക്യൂസന്റെ കാലമാണ്. അപരാജിതമായ നാൽപ്പത്തൊമ്പത് മത്സരങ്ങളുമായി യൂറോപ്യൻ ചരിത്രത്തെ തന്നെ അവർ കീറിമുറിച്ചിരിക്കുന്നു. ഹോഫ്മാനും അമിനെ അദ്ലിയുമെല്ലാം തകർക്കുന്ന ലെവർക്യൂസന്റെ മുന്നേറ്റ നിരയിൽ സാക്ഷാൽ റോണോയും എത്തുമോ? കാത്തിരിക്കാം.